കൽപ്പറ്റ അംഗം പ്രഖ്യാപിക്കുകയാണ്, ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്, ഇവിടെ നിങ്ങൾ ഇതുമായിട്ട് മുന്നോട്ട് പോയാൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്നാണ്. ആ എങ്കിൽ ഒരു കാര്യം ഞങ്ങളും പറയാ, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയാണ് കേരളത്തിന്റെ ആ കസേരയിൽ ഇരിക്കുന്നതെങ്കിൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഈ കേരളം ഭരിക്കുന്നതെങ്കിൽ, പ്രകടന പത്രികയിൽ പറഞ്ഞൊരു കാര്യമാണെങ്കിൽ അത് സിൽവർ ലൈനായാലും ഏത് വികസന പദ്ധതിയായാലും ആര് കൊടികുത്തിയാലും അത് പൂർത്തിയാക്കിയേ ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകൂ എന്ന കാര്യത്തിൽ ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട. പുതുതായിട്ട് വന്ന ഒരു അംഗവും പറയുന്നുണ്ട്, പച്ചയായ വർഗീയത നമ്മളിവിടെ പറഞ്ഞു എന്നാണ്. ഏത് കാലത്ത്? ആ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്ന മനുഷ്യൻ ഈ കേരളത്തില് സ്വയംഭൂവായിട്ട് വന്ന ഒരാളല്ല. അദ്ദേഹത്തിന്റെ തീഷ്ണമായ രാഷ്ട്രീയ അനുഭവങ്ങളുണ്ട്. അതേ മാത്രമല്ല, രാമകൃഷ്ണൻ ഉൾപ്പെടെ മണിയാശാൻ ഉൾപ്പെടെ ഇവിടെ ഇരിക്കുന്ന വളരെ ബഹുമാന്യരായിട്ടുള്ള പ്രതിപക്ഷത്തുമുണ്ട്. ഈ കേരളത്തിൽ വർഗീയതയോട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏതെങ്കിലും അർത്ഥത്തിൽ വിട്ടുവീഴ്ച ചെയ്തു എന്ന് പറഞ്ഞാൽ സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്ന വന്നപ്പോ കേന്ദ്രം സ്വീകരിക്കുന്ന നിലപാടിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. പക്ഷെ ഒരു കേരള വികാരം ഉയർത്തിക്കൊണ്ടുവരാൻ കേരളത്തോട് കാണിക്കുന്ന അങ്ങേയറ്റം മര്യാദയില്ലാത്ത ഭരണഘടനാ തത്വങ്ങൾക്ക് വിരുദ്ധമായ നിലപാടിനോട് ഞങ്ങളുടെ നാടാണ് കേരളം, പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റ് ഇടതുപക്ഷ ഗവൺമെന്റ് എന്ന രാഷ്ട്രീയ നിലയിലല്ലല്ലോ കേരളം എന്ന വികാരം ഉയർത്തി അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ ഈ നിമിഷം വരെ ക്രിയാത്മകമായ നിലപാട് സ്വീകരിക്കാൻ പ്രതിപക്ഷം തയ്യാറാണ്. സർ, കേരളം ഒരു ബദൽ വികസന കാഴ്ചപ്പാടാണ് കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആദരണീയനായ കുഞ്ഞാലിക്കുട്ടി സാഹിബ് സംസാരിച്ചപ്പോ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്ന ഒരു പൊതുവിമർശനമാണ് നടത്തിയത്. സർ, കേരളത്തിലെ കാര്യങ്ങൾ സൂക്ഷ്മമായിട്ട് വിലയിരുത്തുന്ന ആർക്കും പറയാവുന്ന ഒരു കാര്യമാണ്, കേന്ദ്രം ഇത്രമേൽ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇത്രമേൽ കടുത്ത ഉപരോധം കേരളത്തോട് നടത്തിയിട്ടും ഈ നാട്ടിലെ സേവന സന്നദ്ധ പ്രവർത്തനങ്ങളോ വികസന കാര്യങ്ങളിൽ നിന്നോ പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഈ ഗവൺമെന്റ് ഒരിഞ്ച് പിറകോട്ട് പോയിട്ടില്ല എന്നത് ഈ നാടിന്റെ അനുഭവമല്ലേ? സാധാരണ നിലയിൽ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു ഫെഡറൽ തത്വത്തിന് വിരുദ്ധമായി ഏകപക്ഷീയമായ ഒരു വിരോധം കേരളത്തോട് പ്രകടിപ്പിക്കുക. കഴിഞ്ഞ സഭാ സമ്മേളനത്തിൽ നിന്ന് ഈ സഭാ സമ്മേളനത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾ ബഹുമാന്യരായ ചില നിയമസഭാ അംഗങ്ങൾ ആ കാര്യം പറയുന്നുണ്ട്. കേന്ദ്ര വയനാടിന്റെ കാര്യം കൂടി വന്നപ്പോൾ കേന്ദ്രം സ്വീകരിക്കുന്ന നിലപാടിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. പക്ഷെ ഒരു കേരള വികാരം ഉയർത്തിക്കൊണ്ടുവരാൻ കേരളത്തോട് കാണിക്കുന്ന അങ്ങേയറ്റം മര്യാദയില്ലാത്ത ഭരണഘടനാ തത്വങ്ങൾക്ക് വിരുദ്ധമായ നിലപാടിനോട് ഞങ്ങളുടെ നാടാണ് കേരളം, പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റ് ഇടതുപക്ഷ ഗവൺമെന്റ് എന്ന രാഷ്ട്രീയ നിലയിലല്ലല്ലോ കേരളം എന്ന വികാരം ഉയർത്തി അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ ഈ നിമിഷം വരെ ക്രിയാത്മകമായ നിലപാട് സ്വീകരിക്കാൻ പ്രതിപക്ഷം തയ്യാറായിട്ടുണ്ടോ? എന്താ തയ്യാറാവാത്തത്?
ഞങ്ങള് ഞങ്ങള് ഇന്ത്യയുടെ ഒരു ഇന്ത്യ എന്ന് പറയുന്ന ഈ യൂണിയൻ ടെറിട്ടറിയുടെ ഭാഗമായി ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് രാജ്യ തലസ്ഥാനത്ത് പോയി ഈ സംസ്ഥാനത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി ഇവിടുത്തെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എം എൽ എമാരും ചേർന്ന് നടത്തിയിട്ടുള്ള ഐതിഹാസികമായ ഒരു പ്രക്ഷോഭമല്ലേ? രാജ്യത്തെ തന്നെ പ്രഗത്ഭരായ ഒട്ടേറെ ആളുകൾ, മുൻ കോൺഗ്രസ് നേതാക്കന്മാർ, കപിൽ സിബലിനെ പോലുള്ളവർ, മൂന്ന് പ്രധാനപ്പെട്ട മുഖ്യമന്ത്രിമാർ, ഗവൺമെന്റ് അതിന്റെ ഭാഗമായിട്ട് വന്നില്ലേ? ലോക്സഭാ ഇലക്ഷൻ വന്നു, സാഹചര്യങ്ങൾ ഒരു കോalition സർക്കാരിലേക്ക് പോയി. ബി ജെ പി ആഗ്രഹിച്ച വിജയം ഉണ്ടായില്ല. ആ കോalition സർക്കാരിന്റെ ഭാഗമായി നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുള്ള ഗവൺമെന്റ് വന്നിട്ടും അവരവരുടെ നിലപാടൊന്നും ഒരു മാറ്റവും ഇല്ലല്ലോ. ഇന്ത്യൻ പാർലമെന്റിനകത്ത് പ്രക്ഷുബ്ധമായ ഒരു കേരളത്തിന്റെ അവകാശങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ടു പോയ പതിനെട്ട് പത്തൊൻപത് എം പിമാർ ഈ ഘട്ടത്തിൽ മറച്ചു നിൽക്കുന്നു എന്ന ഏറ്റവും നിർഭാഗ്യകരമായ കാഴ്ച നാം ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? ഇപ്പൊ കേരളത്തിന്റെ ഒരു പൊതുവികാരം ഉയർത്തിക്കൊണ്ടുവരാതെ നാം വിഭവങ്ങൾ പരിമിതമായൊരു സംസ്ഥാനമാണല്ലോ. നമ്മള് വയനാട് ദുരന്തം എത്രമാത്രം മനസാക്ഷിയില്ലാത്ത മനുഷ്യത്വമില്ലാത്ത നിലപാടാണ് പ്രധാനമായും സ്വീകരിച്ചത്. എങ്ങനെയാ ഒരു ഒരു സംസ്ഥാന ഗവൺമെന്റിനോട് ഇത്രയേറെ വിവേചനം കേന്ദ്ര ഗവൺമെന്റ് കാണിക്കുന്നത്? ഒറ്റയ്ക്കും തെറ്റയ്ക്കും ഇങ്ങനെ വർത്താനം പറഞ്ഞാൽ മതിയോ? ഏറ്റവും ശക്തമായ ഒരു വികാരം അതിന്റെ ഭാഗമായി ഉയർത്തിക്കൊണ്ടുവരാൻ ഉണ്ടാവുന്നില്ല എന്ന കാര്യമാണ് സാർ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. കേരളമാണെങ്കിൽ ഈ കേരളത്തിന്റെ ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഇപ്പൊ രണ്ട് ഗഡു ക്ഷാമബത്ത മിഞ്ഞാ കഴിഞ്ഞ ദിവസമാണ് ധനമന്ത്രി ഓർഡർ ഇട്ടത്. പെൻഷന്റെ നമ്മുടെ പെൻഷൻ ആളുകൾ കാരണം മുപ്പത്തിമൂന്ന് ലക്ഷം ഉണ്ടായിരുന്നത് അറുപത്തിരണ്ട് ലക്ഷമാക്കിയിട്ട് നമ്മുടെ ഗവൺമെന്റ് കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായിട്ട് വന്നിരിക്കുന്ന മാറ്റാണ്. ഇരട്ടിയിലേറെ ആളുകൾക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കുന്നു. എല്ലാ മേഖലയിലും ഇവിടെ എല്ലാവരും വിശദീകരിച്ച ആ കാര്യം പറഞ്ഞതാണ്. കേരളം ഏത് മേഖലയിലാണ് പിന്നോട്ട് നിൽക്കുന്നത്? പിന്നോക്കം പോയി എന്ന് ബഹുമാനായ പ്രതിപക്ഷ ഉപനേതാവ് ഇവിടെ പറയണ്ടായി. ഏത് മേഖലയിലാണ് നമ്മൾ പിന്നോക്കം പോയത്? നാം നേടിയെടുത്ത നേട്ടങ്ങൾ നിലനിർത്താൻ കേരളമെന്ന നാട് അത് വിദ്യാഭ്യാസ, ആരോഗ്യ, പൊതു അടിസ്ഥാന വികസന സൗകര്യങ്ങളിൽ കേന്ദ്രം നാം സ്വീകരി നമ്മളോട് സ്വീകരിച്ച നിലപാട് മുൻകൂട്ടി കണ്ടുകൊണ്ട് അടിസ്ഥാന വികസന സൗകര്യ മേഖലയിൽ ആധുനിക കാഴ്ചപ്പാടുകൂടി ഉണ്ടാക്കിയിട്ടുള്ള ഒരുപക്ഷെ ഇരുപത്തിയഞ്ച് വർഷക്കാലത്തിനപ്പുറത്ത് കേരളത്തിൽ നടക്കേണ്ട വികസനമാണ് കിഫ്ബി വഴി കേരളത്തിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞത് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട മുന്നേറ്റമല്ലേ? അതിൽ മണ്ഡല വിവേചനമില്ല. കേരളത്തിൽ എല്ലാവർക്കും ഒരുപോലെ വികസന പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായില്ലേ? ഇത് നമ്മുടെ സമ്പദ്ഘടനയിൽ ഉണ്ടാക്കിയിട്ടുള്ള ചലനം നിസാരാണോ? നിസാരായിട്ടുള്ള കാര്യമാണോ? ആശുപത്രികള്, സ്കൂളുകള്, റോഡുകള്, പാലങ്ങള്, അതിന്റെ ഭാഗമായിട്ടുള്ള വികസനം എത്രമാത്രം വലുതാ.
എല്ലാ മേഖലയിലും എല്ലാ രംഗത്തും വളരെ മികച്ച മുന്നേറ്റം നേടിയെടുക്കാൻ കേന്ദ്ര ഗവൺമെന്റോട് നമ്മോട് സ്വീകരിച്ച ആ വഞ്ചനാപരമായ നിലപാട് നിലനിൽക്കുമ്പോഴും കേരളത്തിന്റെ വികസന പന്ഥാവിനെ ഏറ്റവും സമർത്ഥമായി മുന്നോട്ട് കൊണ്ടുപോകാൻ തുടർഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ ഗവൺമെന്റിന് കഴിയുന്നു എന്നുള്ള അഭിമാനകരമായ കാര്യമാണ് നയപ്രഖ്യാപനത്തിന്റെ ഭാഗമായി ഏറ്റവും ശക്തമായി ഗവർണർ ഇവിടെ അവതരിപ്പിച്ചത്. ഒരു പ്രതിരോധ രാഷ്ട്രീയമാണത്, ഒരു ബദൽ വികസന കാഴ്ചപ്പാടാണ്. ഞങ്ങളെ തകർക്കാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ ആ തകർക്കാനുള്ള അജണ്ടയ്ക്ക് മുന്നിൽ ഞങ്ങൾ നിൽക്കില്ല, ബദൽ ആശയമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും എന്ന് കേരളത്തിൽ ഏറ്റവും സമർത്ഥമായിട്ട് അത് അവതരിപ്പിച്ച് നടപ്പിലാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിഞ്ഞു. സാറ്, കഴിഞ്ഞ ദിവസങ്ങൾ ഇപ്പോൾ ബഹുമാനപ്പെട്ട ഉപനേതാവ് പറഞ്ഞു, ഈ ജമാഅത്തെ ഇസ്ലാമി നമ്മള് ഞങ്ങളിപ്പോ കുറ്റം പറയും, നിങ്ങൾ കുറെ അവരെ എവിടെ ഏതെങ്കിലും ഒരു ഫോട്ടോ എടുത്ത് കാണിച്ചിട്ട് ഞങ്ങളും അവരും തമ്മിൽ നേതാക്കന്മാരാകുമ്പോൾ പല ഫംഗ്ഷനിടയിൽ പല സ്ഥലത്ത് അവരുമായിട്ടൊക്കെ സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടാവുമല്ലോ. ഇന്നലെ പുതുതായിട്ട് വന്ന ഒരു അംഗവും പറയുന്നുണ്ട്, പച്ചയായ വർഗീയത നമ്മളിവിടെ പറഞ്ഞു എന്നാണ്. ഏത് കാലത്ത്? ആ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്ന മനുഷ്യൻ ഈ കേരളത്തില് സ്വയംഭൂവായിട്ട് വന്ന ഒരാളല്ല. അദ്ദേഹത്തിന്റെ തീഷ്ണമായ രാഷ്ട്രീയ അനുഭവങ്ങളുണ്ട്. അതേ മാത്രമല്ല, രാമകൃഷ്ണൻ ഉൾപ്പെടെ മണിയാശാൻ ഉൾപ്പെടെ ഇവിടെ ഇരിക്കുന്ന വളരെ ബഹുമാന്യരായിട്ടുള്ള പ്രതിപക്ഷത്തുമുണ്ട്. ഈ കേരളത്തിൽ വർഗീയതയോട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏതെങ്കിലും അർത്ഥത്തിൽ വിട്ടുവീഴ്ച ചെയ്തു എന്ന് പറഞ്ഞാൽ സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്ന ആരെങ്കിലും വിശ്വസിക്കുന്ന കാര്യമാണ്. ഞങ്ങൾ എക്കാലത്തും ആർ എസ് എസിന്റെ വോട്ട് വേണ്ടാന്ന് പരസ്യമായിട്ട് ഈ കേരളത്തോട് നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. Communist Party of India Marxist. നിങ്ങൾ സ്വീകരിക്കോ? ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വേണ്ട. ഇന്നും ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് സംസാരിച്ച ആരെങ്കിലും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഭാഗമായിട്ടോ യു ഡി എഫിന്റെ ഭാഗമായിട്ടോ ഞങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വേണ്ട എന്ന് നിങ്ങൾ പറയോ? എന്താ നിങ്ങൾ പറയാത്തെ? ഈരാറ്റുപേട്ട നഗരസഭയിലെ യു ഡി എഫിന്റെ സഖ്യകക്ഷിയായിട്ടാ കഴിഞ്ഞ നഗരസഭാ ഇലക്ഷനുകൾ മത്സരിച്ച്. ഒരു ഉദാഹരണം ഞാൻ പറയാം. നിങ്ങളുടെ സഖ്യകക്ഷിയായിട്ടാ മത്സരിച്ച്. ഇപ്പൊ അവിടെ ഭരിക്കുന്ന എങ്ങനെയാ? ആരാ സ്വീകാര്യത ഉണ്ടാക്കി കൊടുക്കുന്ന ആരാ? ഞങ്ങൾക്കറിയാം സംഘപരിവാറിന്റെയും ജമാഅത്ത് ഇസ്ലാമിയുടെ എസ് ഡി പിയുടെയും ലക്ഷ്യം എന്താണെന്ന് പറയാം. ഒരു പിണറായി വിരുദ്ധ വിരുദ്ധ അന്തരീക്ഷം കേരളത്തിൽ ഉണ്ടാക്കി. ഒരു ഭാഗത്ത് ആർ എസ് എസ് പിണറായി വിജയൻ ഹിന്ദുവിനെതിരെ, മറുഭാഗത്ത് Jamaat Islami S D P I Pinarayi Vijayan മുസ്ലിമിനെതിരെ. കേരളത്തിൽ ഇങ്ങനെ സംഘടിതമായ ഒരു നീക്കം നിങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. സാർ, എന്തെല്ലാം അഴിമതി കഥകൾ കഴിഞ്ഞ യഥാർത്ഥത്തിൽ മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല സാർ, അദ്ദേഹം പരിണിതപ്രജ്ഞനായ വളരെ അവധാനതയുള്ള ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാരിൽ ഒരാളാണ്. അദ്ദേഹം എഴുതി കൊടുത്തു, ചട്ടം ഇരുന്നൂറ്റി അൻപത്തിനാല് അനുസരിച്ച് ഇവിടെ ഒരു വലിയ പ്രഖ്യാപനം ഞങ്ങളെല്ലാം കാതോർത്തിരിക്കുകയായിരുന്നു. അദ്ദേഹം വന്ന് പറഞ്ഞതെന്താ? അദ്ദേഹം വന്ന് പറഞ്ഞ കാര്യം ബ്ലൂബെറി ഒരു അഴിമതി പുതുതായിട്ട് വന്നു. എം ബി രാജേഷിനെ കൊണ്ട് മുഖ്യമന്ത്രി അത് ചെയ്യിപ്പിച്ചു. എല്ലാം മുഖ്യമന്ത്രിയുടെ തലയിലും ഉള്ള.
എന്താ അതിലെന്താ എന്താ വസ്തുത? എന്താ എന്തെങ്കിലും വസ്തുതയുള്ള കാര്യമാണ്? നമ്മുടെ സംസ്ഥാനത്ത് ഒരു സംരംഭം ആരംഭിക്കുന്നതിന് ആ സംരംഭം ആരംഭി ടെൻഡർ ചെയ്തിട്ടാണോ സംരംഭം ആരംഭിക്കാറ്? ഇതറിയാത്ത ആളാണ്. അതിലേഴ് ആര് ആർക്ക് ആര് ആർക്ക് ആർക്ക് കാശ് കൊടുത്തു? എന്ത് കാശ്? കാശ് വാങ്ങുന്ന ആളാണോ പിണറായി വിജയൻ? ഇതറിയാത്ത ആളാണോ? അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ ആരെങ്കിലും ഒരാളോട് അനാവശ്യമായ ഒരു ഗ്ലാസ് ചായ വാങ്ങി കുടിച്ച പാരമ്പര്യം ഇല്ലാത്ത രാഷ്ട്രീയ നേതാവാണ് പിണറായി വിജയൻ എന്ന് ഈ കേരളത്തിൽ എല്ലാവർക്കും അറിയാവുന്നവരല്ലേ? അത് സ്തുതിപാഠനത്തിന്റെ ഭാഗമാണോ? ഒരു സ്തുതിപാഠമായിട്ട് നിങ്ങളിപ്പോ ഇറങ്ങിയിരിക്കുകയാണ് കുറെ ആള്. കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രമുഖനായ നേതാവാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് പാട്ടുകൾ ലീഗിന്റെ സൈറ്റിലൊക്കെ കാണാം. ഞങ്ങൾക്കതിൽ ആരാ ഒരരോചകവും ഇല്ല, ശരിയായിട്ടുള്ള കാര്യമാണ്. രാഷ്ട്രീയപരമായ വിമർശനം ഉണ്ടാവും. ലീഗിനെ സംബന്ധിച്ച് അദ്ദേഹം പ്രധാനപ്പെട്ട നേതാവാണ്. എ കെ ആന്റണി, ഉമ്മൻചാണ്ടി ഇവരെ കുറിച്ചെല്ലാം ഒട്ടേറെ വാഴ്ത്തലുകൾ, പുകഴ്ത്തലുകൾ. ഇപ്പൊ പ്രധാ അദ്ദേഹം മരിച്ചതിന് ശേഷം അത് വാഴ്ത്തപ്പെട്ടൊരു സ്ഥലമായി അവിടെ ആളുകൾ പോയി പാടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഞങ്ങൾക്ക് എന്താ അതിൽ വിരോധം? ഞങ്ങളാരെങ്കിലും അതിനെതിരെ ഒരക്ഷരം മോശമായിട്ട് പരാമർശിച്ചോ? നിങ്ങൾ ഈ കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന അന്തരീക്ഷം എന്താ? എ ഐ ക്യാമറ അഴിമതി ആര്? മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ. സ്പ്രിംഗ്ലർ അഴിമതി ആരുടെ? മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ. ഡാറ്റ കൊള്ള ആര്? മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ. എന്തെല്ലാം കാര്യമാണ് ഒരു ഒരു വസ്തുതയ്ക്ക് നിരക്കുന്ന കാര്യങ്ങൾ അവതരിപ്പിക്കണ്ടേ? ഒരാളൊരു കമ്പനി തുടങ്ങാൻ വന്നാൽ ആ കമ്പനി തുടങ്ങുന്ന ആള് അതിന് നിയമപരമായി സംസ്ഥാനത്ത് തുടങ്ങാൻ പറ്റുന്ന ഒരു കാര്യമാണെങ്കിൽ ആ തുടങ്ങാവുന്ന നിയമപരമായ അംഗീകാരം നേടിയെടുത്താൽ അതിന് കാശ് വാങ്ങി എന്ന് പറയുന്നത് ഏത് രാഷ്ട്രീയ മര്യാദ? എന്ത് രാഷ്ട്രീയ മര്യാദയത്? നിങ്ങൾ ഒരു പുകമറ സൃഷ്ടിക്കലാണോ? ഒരു പുകമറ സൃഷ്ടിച്ച ഒരാളെ തേജോവധം ചെയ്യാൻ ശ്രമിക്കുകയാണോ? ഈ വസ്തുത ഒന്നുമല്ലല്ലോ. ഏത് വസ്തുതയുടെ ഭാഗമായി? വെള്ളം വെള്ളം കിട്ട ഞാൻ ചോദിക്കും, വെള്ളം കൊടുക്കണോ വേണ്ടോ എന്നൊക്കെയുള്ള വാട്ടർ അതോറിറ്റി അതിന്റെ ഭാഗമായിട്ട് പരിശോധന തീരുമാനിക്കൂലേ? അവർ ജലസംഭരണി എന്ന് പറയുന്നുണ്ട്. കണ്ണൂർ ഒരു വിസ്മയ പാർക്കുണ്ട്. അവിടെ ഏതാണ്ട് കോടിക്കണക്കിന് ലിറ്റർ, ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം ശേഖരിച്ചാണ് അവർ ആ പാർക്ക് മുഴുവൻ നടത്തുന്നത്. പുതിയ ഒരുപാട് സംവിധാനങ്ങൾ ഉണ്ടാവാം, അതിന്റെ ഭാഗമായിട്ട് ചെയ്തൂടെ? സാർ, ഇത് ആസൂത്രിതമായ ഒരു ശ്രമമാണ്. ആ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിത് തുടങ്ങാൻ അനുവദിക്കില്ല. ഇവിടെ പുതിയ വ്യവസായങ്ങൾ വരാൻ പാടില്ല. അതിവേഗ റെയിൽവേ, അർദ്ധതിവേഗ റെയിൽവേ ഇവിടെ പറ്റില്ല. കേരളത്തിൽ പുതിയ സംരംഭങ്ങൾ പാടില്ല. ആളുകൾക്ക് ജോലി കിട്ടുന്ന കാര്യങ്ങൾ വരാ വരാൻ പാടില്ല. ഇതെന്തൊരു പ്രതിപക്ഷ നിലപാടാണ്? ഈ കേരളത്തെ എങ്ങോട്ട് കൊണ്ടുപോകാനാണ് നിങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് ശ്രമിക്കുന്നത്? ഇവിടെ വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാർ, അതിന്റെ ഭാഗമായിട്ടുള്ളവർ, അവർക്കെല്ലാം അവസരം ലഭ്യമാവുമ്പോ ആ അവസരം ലഭ്യമാക്കാൻ ആവശ്യമായത് ഉത്തരവാദിത്തമുള്ളൊരു ഗവൺമെന്റ് എന്ന നിലയിൽ ആ ഗവൺമെന്റിന്റെ ചുമതലയല്ലേ? ആ ചുമതല നിർവഹിക്കാനല്ലേ മുഖ്യമന്ത്രിയെയും ഈ ഗവൺമെന്റിനെയും കേരളത്തിലെ ജനങ്ങൾ തുടർ ഭരണത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ തെരഞ്ഞെടുത്തിരിക്കുന്നത്?
എന്നിട്ട് ബഹുമാനവനായ കൽപ്പറ്റാംഗം പ്രഖ്യാപിക്കുകയാണ്, ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്, ഇവിടെ നിങ്ങൾ ഇതുമായിട്ട് മുന്നോട്ട് പോയാൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്നാണ്. ആ എങ്കിൽ ഒരു കാര്യം ഞങ്ങളും പറയാ, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയാണ് കേരളത്തിന്റെ ആ കസേരയിൽ ഇരിക്കുന്നതെങ്കിൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഈ കേരളം ഭരിക്കുന്നതെങ്കിൽ, പ്രകടന പത്രികയിൽ പറഞ്ഞൊരു കാര്യമാണെങ്കിൽ അത് സിൽവർ ലൈനായാലും ഏത് വികസന പദ്ധതിയായാലും ആര് കൊടികുത്തിയാലും അത് പൂർത്തിയാക്കിയേ ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകൂ എന്ന കാര്യത്തിൽ ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട. വികസനത്തെ മുടക്കാൻ വരികയാണ്. ആ മുടക്കുന്നതിന്റെയൊക്കെ തന്ത്രം ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഇവിടെ വീണ്ടും ഒരു അധികാര തുടർച്ചയുണ്ടാവും. ജനങ്ങൾ ഈ ഗവൺമെന്റിനെ, ജനങ്ങൾക്കറിയാം കേന്ദ്ര ഗവൺമെന്റ് പാശി വരാത്തതാണ്, വികസനത്തെ മുരടിപ്പിക്കാൻ നടത്തുന്ന ശ്രമമാണെന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് അറിയാം. സാർ, ഒരു മഴവിൽ സഖ്യമായിട്ട് രൂപപ്പെട്ടിരിക്കുകയാണ്. യു ഡി എഫും അതിന്റെ ഭാഗമായിട്ടുള്ള രാഷ്ട്രീയ കക്ഷികളും അതോടൊപ്പം തന്നെ ജമാഅത്ത് ഇസ്ലാമി എസ് ഡി പി ഐയും ബി ജെ പിയും സംഘപരിവാറും ചേർന്ന് കേരളത്തിന്റെ മതനിരപേക്ഷ ജനാധിപത്യ രാഷ്ട്രീയത്തെ തകർക്കാൻ അപവാദ പ്രചരണങ്ങളിലൂടെ ശ്രീ പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിനെയും അതിന്റെ രാഷ്ട്രീയത്തെയും ചേതോ ചേതോവധം ചെയ്യാൻ ഈ കേരളത്തിലെ മതനിരപേക്ഷ ജനാധിപത്യ വിശ്വാസികളായ ജനങ്ങൾ സമ്മതിക്കില്ല, അതിനനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കുന്ന അഭിമാന പോരാട്ടത്തിന്റെ ദിനങ്ങളായി ഈ കേരളം മാറും. പ്രിയപ്പെട്ട സാർ, അതിന് സഹായകരമാവുന്ന ഒരു ബദൽ പ്രതിരോധമാണ് ഈ നയപ്രഖ്യാപന രേഖ. അതിനെ ശക്തമായി പിന്തുണച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.